തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് കായിക മേഖലയിൽ പുതുതായി അഞ്ച് കോഴ്സുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ മൾട്ടി പർപ്പസ് സ്പോർട്സ് സെറീന ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും അവസരങ്ങൾ ഒരുക്കുന്ന ഇന്ത്യക്ക് കായിക സാമ്പത്തിക മേഖലയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പുതിയ ആവശ്യം സ്പോർട്സ് എക്കോണമി ഏറ്റവും ഫിറ്റായി നടക്കാവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സ്പോർട്സ് എക്കോണമിയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങളും ഇതുവരെ ആരംഭിക്കാൻ ആരും ധൈര്യം കാണിച്ചില്ല പക്ഷെ നമ്മൾ രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടു സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്യാനുള്ള പുതിയ നയങ്ങൾ നമ്മൾ ഉപകരിച്ചിട്ടുണ്ട് ഇപ്പോൾ അവസാനമായി സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്ത് സൗദി അറേബ്യ നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവും കേരളം അതിനുശേഷം കേരളം ഇപ്പം നമ്മൾ സ്പോർട്സ് എക്കോണമി ഇൻട്രോഡ്യൂസ് ചെയ്യാനുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര സെമിനാർ തിരുവനന്തപുരത്ത് ഞങ്ങൾ നടത്തിക്കഴിഞ്ഞു പ്ലാൻ ഫണ്ടിൽ നിന്നും മൂന്ന് ദശാംശം ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് സിന്തറ്റിക് ട്രാക്ക് സൌകര്യങ്ങളോടെയാണ് കോളേജിൽ മൾട്ടി പർപ്പസ് സ്പോർട്സ് സറീന ഒരുക്കിയിരിക്കുന്നത് ഇതോടൊപ്പം കോളേജിന്റെ ഇ കണ്ടുകൾ വികസിപ്പിക്കാനാവശ്യമായ രീതിയിലാണ് ഡിജി ഹബ് സ്റ്റുഡിയോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ ടി വി ഇബ്രാഹിം എം എൽ എ അധ്യക്ഷത വഹിച്ചു ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇളംഗയിൽ മുംതാസ് അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഗഫൂർ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി അബ്ദുൽ ലത്തീഫ് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത കായിക വകുപ്പ് തലവൻ ഹബീബ് റഹ്മാൻ ഐക്യു സി കോർഡിനേറ്റർ ഡോക്ടർ വിനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു ബ്യൂറോ കൊണ്ടോട്ടി ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ നമ്മുടെ സ്വന്തം സെന്റർ லைபா வெட்டிங் சென்டர் பாடம் வண்டூர் கருவார்கொண்டு